ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് സിപിഎംനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങൾ തള്ളിക്കളയണമെന്ന് സിപിഐഎം ഇരിട്ടി ഏരിയ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ area secretary K V Zakir Hussain, area committee അംഗങ്ങളായ P P Ashokan, Y V Mathai, E S Sathyan, K G Dileep എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സി പി ഐ എമ്മിനെതിരെയും അതുപോലെ തന്നെ ഇരിട്ടി മുനിസിപ്പാലിറ്റിക്കെതിരെയും വ്യാപകമായ നിലയിലുള്ള തെറ്റായ കള്ളപ്രചരണങ്ങൾ ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാധ്യമങ്ങളുടെ വാർത്ത അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വലിയ നിലയിലുള്ള സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ഈ സമരത്തിന് അടിസ്ഥാന കാരണം എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കൃത്യമായ നിലയിലുള്ള ഒരു കാരണവും പറയാൻ പറ്റാത്ത നിലയിലാണ് മുനിസിപ്പാലിറ്റി ഈ സമരം സംഘടിപ്പിക്കപ്പെടുന്നത്. സി പി എം എന്നുള്ള പാർട്ടിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാതൃഭൂമി തയ്യാറാക്കിയിട്ടുള്ള ഒരു അജണ്ട ഇവിടെ നടപ്പിലാക്കുകയാണ്. ഇവിടെ പറയുന്നത് ഇരിട്ടി നഗരസഭയിൽ അംഗനവാടികളുടെ വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നിയമനത്തിൽ ഇവിടെ ഇരിട്ടിയിലെ മുനിസിപ്പാലിറ്റി ഭരണസമിതി അംഗങ്ങളെ സി പി എമ്മിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി അവിടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വാർത്തയാണ് തെറ്റായ നിലയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ചില കോട്ടിങ്ങുകളും അവർ തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മളത് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇരിട്ടി നഗരസഭയിലെ ഈ അങ്കണവാടി വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതിൻ്റെ അതിനുശേഷം ആളുകൾ അപേക്ഷ ക്ഷണിച്ചതിൻ്റെ ഭാഗമായി ഒരുപാട് ആളുകൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അല്ലോ അവരെഴുതിയിട്ട് ഇതിൽ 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 സി പി എം ഭരിക്കുന്ന ഇരിട്ടി നഗരസഭയിൽ ഇത് എന്ത് എന്തടിസ്ഥാനത്തിലാണ് ഈ വാർത്ത എഴുതുന്നത്? ഏതെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടി ഇതിനകത്ത്. ഇനി ഇരുപത്തിനാലാമത്തെ ആളെയാണ് എടുക്കുക. ഇനി അടുത്ത വർഷം മൂന്ന് വർഷത്തേക്കാണ് ഇതിന്റെ ലിസ്റ്റ് ഉള്ളത്. അടുത്ത വർഷം ഒന്നും അതിനപ്പുറത്തെ വർഷം ഒന്നുമേ ഉള്ളൂ ഇവിടെ ഈ ലിസ്റ്റിന്റെ ഭാഗമായിട്ട് ഇനി ആളെ എടുക്കാൻ. ഇത് പറയുന്ന കേട്ടാ വിചാരിക്കും ഇതിലുള്ള മുഴുവൻ എഴുപത് ആളെയും സി പി എമ്മിന്റെ നേതാക്കന്മാരെ മൊത്തം അംഗനവാടി ടീച്ചർമാരാക്കി മാറ്റാനുള്ള ഇടപെടലാണ് നടത്തുന്നതെന്നാണ് ആളുകൾ വിചാരിക്കുക. അപ്പൊ ഇത് തെറ്റായ വാർത്തയാണ്, അടിസ്ഥാനരഹിതമായ വാർത്തയാണ്.